ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ച് ഒരു സ്ത്രീ ജനമഹാസമ്മേളനത്തിന്റെ ബാനറും കൊടുത്ത് അവരുടെ ചിത്രം വെച്ച് തന്നെ ഇട്ടിരിക്കുന്ന ഒരു വൈറൽ പോസ്റ്റ് കാണാനിടയായി. ഇന്ന് സെക്യുലർ ആണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന നവോത്ഥാന നായകന്മാർക്കോ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾക്കോ പോലും പറയാൻ ധൈര്യമില്ലാതിരുന്ന വസ്തുതകൾ ഒരു സ്ത്രീ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് നാല് പേരറിയണമെന്ന് തോന്നി. എസ് ഡി പി ഐ എന്നും പോപ്പുലർ ഫ്രണ്ട് എന്നും പറയാനോ എഴുതാനോ പോലും ഇന്നത്തെ പല മാധ്യമങ്ങൾക്കും ഭയമാണ്. ജോസഫ് മാഷിന്റെ കയ്യും കാലുമാണ് ആദ്യം അവർക്കൊക്കെ ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ കാലന്മാരാണ് എന്ന് വിളിച്ചു പറയുന്ന വിഭാഗത്തെ എത്രമാത്രം ആളുകൾ ഭയപ്പെടുന്നുണ്ട് എന്നതിനെ നോക്കിയാണ് ആ സംഘടനയുടെ തീവ്രത ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇസ്ലാമിനെ വിമർശിക്കാൻ ഒരുപാട് ആളുകൾ രംഗത്ത് വരാത്തതിന് കാരണം ഇസ്ലാമിന്റെ മികവല്ല, ഇസ്ലാം അത്രമാത്രം അപകടകര അപകടകാരിയായതുകൊണ്ടാണ്. അവരുടെ പോസ്റ്റ് നമുക്ക് വായിക്കാം. എൻ്റെ ആദ്യ ഭർത്താവ് Akbar S D P I. Akbar S D P I ഇക്കായെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് പോപ്പുലർ ഫ്രണ്ട് സേവ് റിപ്പബ്ലിക് മാർച്ചിനിടയിലാണ്. പൂക്കളെയും പക്ഷികളെയും പ്രണയിച്ചിരുന്ന പ്രകൃതി സ്നേഹിയായ ഇക്കായെ പ്രകൃതി വിരുദ്ധ പ്രകൃതി വിരുദ്ധ പീഡന കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് മരിക്കണമെന്ന് തോന്നി. ട്രോളാകാനാണ് സാധ്യതയെന്ന് തോന്നുന്നു ഇത്രയും കണ്ടതില്. പിന്നീടാണ് ആലുവയിലെ കുഴിമന്തി ഹോട്ടലിൽ ചപ്പാത്തി ഉണ്ടാക്കിയിരുന്ന Sadiq S D P I ഇക്കായെ പരിചയപ്പെടുന്നതും പാരച്യൂട്ട് വെളിച്ചെണ്ണ മുസ്ലിയാർ ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ രണ്ടാമത്തെ നിക്കാഹ് കഴിച്ചതും. ആദ്യ രാത്രിയിൽ എന്റെ ചുരിദാർ ബോട്ടം ഊരുമ്പോഴാണ് മോദി സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച വാർത്ത ടി വിയിൽ കണ്ടത്. പാവം ഇക്ക ഇപ്പോൾ തീഹാർ ജയിലിൽ മെയിൻ ചപ്പാത്തി കുക്കാണ്. മൂന്നാമത് നിക്കാഹ് ചെയ്ത Malik Jan Kalas S D P I ഇക്കായെ ഞാൻ ആദ്യം കാണുന്നത് എന്റെ വാപ്പായ്ക്കൊപ്പം പുറത്തു പറയാൻ കൊള്ളാത്ത സാഹചര്യത്തിലാണ്. നിക്കാഹ് കഴിഞ്ഞ് ബിരിയാണിയുടെ മണമായും മുമ്പേ റിപ്പബ്ലിക്കിനെ വീണ്ടെടുക്കാൻ പുറപ്പെട്ട ഇക്കായെ പിന്നീട് കാണുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. എനിക്ക് ഒരു തരി സ്വർണം പോലും വാങ്ങിത്തരാത്ത ആ മനുഷ്യൻ മൂലഭരണിയിൽ നിന്ന് കസ്റ്റംസ് തോണ്ടിയെടുത്തത് മൂന്ന് കിലോ സ്വർണവും ഒരു ആപ്പിൾ ലാപ്ടോപ്പും. പിന്നീട് പുരുഷന്മാരെ വെറുത്തു തുടങ്ങിയ എന്നിൽ പ്രണയത്തിന്റെ നൂലിഴ പാകിയത് വീട്ടിൽ ആടിനെ തടുപ്പിക്കാൻ വന്ന അൻവർ അൻവർ സാഹിബാണ്. എം ഡി എം എ വിൽക്കാൻ ബസ്സിൽ കയറി വിളിച്ചു പറഞ്ഞ് കച്ചവടം നടത്തിയ ഇക്ക ഇപ്പോൾ ഏത് ജയിലിലാണെന്ന് പോലും അറിയില്ല. അഞ്ചാമതായി എന്നെ നിക്കാഹ് ചെയ്ത കമറുദ്ദീൻ കമർ ഇക്ക ആണെങ്കിൽ ഗൾഫിൽ ഒട്ടകത്തെ കെട്ടി നാട്ടിൽ വരാതെ കഴിയുന്നു.
ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഞാൻ പരിചയപ്പെട്ട് മഹർ വാങ്ങിയ പോപ്പുലർ ഫ്രണ്ട് ഇക്ക അൻവർ ഹുസൈൻ ആണെങ്കിൽ ആദ്യ രാത്രിക്ക് മുറിയിൽ കയറും മുമ്പ് വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറഞ്ഞ് പോസ്റ്റ് ഇട്ടതാ. കട്ടിലിൽ ഇരുന്ന് ലൈറ്റ് അണയ്ക്കുമ്പോഴേക്ക് പോലീസ് വന്നു തൂക്കി. പറഞ്ഞു വന്നത് ഇതാണ്, ഏഴ് നിക്കാഹ് കഴിഞ്ഞെങ്കിലും ഞാൻ ഇപ്പോഴും എല്ലാ പോപ്പുലർ ഫ്രണ്ടുകാരുടെയും ബീവിമാരെ പോലെ കന്യകയാണ്. അതുകൊണ്ട് എന്റെ റിപ്പബ്ലിക്കിനെ വീണ്ടെടുക്കാൻ തയ്യാറുള്ള ദീനി യുവാക്കളിൽ നിന്ന് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു എന്ന് അജ്മി കമറുദ്ദീൻ, വയസ്സും സൈസും മുപ്പത്തിയാറ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനവരെ കാണിച്ചു തരാം. ട്രോളിയതാണെങ്കിലും കുറച്ചൊക്കെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിൽ മാത്രമേ അവർക്കിത് പറയാൻ കഴിയൂ എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലും മീശയും താടിയും വെച്ച ആളുകൾ തലപ്പാവ് വെച്ച് കിരീടവുമേന്തി ഈ നാടിന്റെ നവോത്ഥാനം തങ്ങളുടെ തലയിലാണ് എന്ന് അവകാശപ്പെടുന്ന മഹാരഥന്മാരായ നവോത്ഥാന നാറികൾ പോലും പറയാനോ ട്രോളാനോ വിമർശിക്കാനോ ധൈര്യം കാണിക്കാത്ത ആ സംഘടനയുടെ യാഥാർത്ഥ്യം ഇത്രയെങ്കിലും തുറന്നു പറയാൻ കാണിച്ച ധൈര്യം ഈ മഹത് വ്യക്തിത്വത്തിൻ്റെതാണ്. സല്യൂട്ട്. കാരണം ഇവർക്കൊരു ധാരണയുണ്ട്, ഇവരെ എല്ലാവർക്കും ഭയമാണ്. ഇവരെ ഭയന്ന് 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 നമ്മുടെ എത്രത്തോളം കട്ടിലിൻ്റെ അടിയിൽ ഒളിക്കാമോ അത്രത്തോളം ഒളിച്ചിരിക്കുന്ന ആളുകളാണ് എല്ലാ പേരുമെന്ന് ഇവർ ധരിക്കുന്നു. പക്ഷെ അതല്ല സത്യമെന്ന് ഇവർക്ക് തെളിയിക്കുന്നില്ല. ഇവർക്ക് തെളിയിച്ചു കൊടുക്കാൻ ആരെ കൊണ്ടും പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ഫ്രണ്ട് എന്നോ എസ് ഡി പി ഐ എന്നോ ബി ജെ പി എന്നോ ആർ എസ് എസ് എന്നോ മുസ്ലിം ലീഗ് എന്നോ ഒന്നും വ്യത്യാസമില്ല. നമ്മൾ ജനാധിപത്യ വിരുദ്ധതകളെ എവിടെ കണ്ടാലും ശരി, അവിടെ നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറായി രംഗത്ത് വരും. കാരണം ഇവിടെ ഇരുന്ന് എനിക്ക് എൻ്റെതായിട്ടുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറയാൻ കഴിയുന്നതും നിങ്ങൾക്കത് അവിടെ ഇരുന്ന് കേൾക്കാനും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും സാധിക്കുന്നത് ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ ജനാധിപത്യത്തിന്റെ മാധുര്യം തകരാതെ കാത്തു ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയതിലൂടെ ഇവരെ ഈ നാടിനെ മൊത്തവും ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് എന്ന ഒരു ധാരണ ഇവർക്കുണ്ട്. ഇപ്പോ സി എ റൌഫിന്റെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്ത സമയത്ത് ഏതാണ്ടൊരു രണ്ടു മൂന്ന് മാസക്കാലത്തോളം കോയമ്പത്തൂര്, പിന്നെ കർണാടക, കേരളത്തിലെ പതിനാല് ജില്ലകളിലും പരതി നടന്നു. ഒരു ഇന്നോവയിലാണ് ചുറ്റിക്കറങ്ങിയത്. പിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ വന്ന് മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? നമുക്കൊരു പ്രതിരോധ ശേഷിയുള്ള ആളുകളില്ല എതിർഭാഗത്ത്. കാരണം എല്ലാവരും നമ്മുടെ ആളുകളാണ്. ഇന്ന ഇന്ന ചാനലിലെ ആങ്കർമാർ ഇവരൊക്കെ നമ്മുടെ കയ്യിലാണ്. പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിക്കാനോ എസ് ഡി പി ഐയുടെ ജനാധിപത്യ വിരുദ്ധതകളൊന്ന് തുറന്ന് സമൂഹ സമൂഹ മധ്യത്തിലൊന്ന് പറയാനോ നമ്മുടെ നാട്ടിൽ അധികം ആളുകളും തയ്യാറല്ലാതിരുന്ന സാഹചര്യത്തിൽ ഒരു ട്രോൾ രൂപത്തിലെങ്കിലും ഒരു സ്ത്രീ അവരുടെ പേഴ്സണാലിറ്റി അവർ ഹൈഡ് ചെയ്തിട്ടില്ല, റിവീൽ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം ആശയങ്ങൾ തുറന്ന് പറയാൻ കഴിയുന്നു. ഇതിനകത്ത് ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അവർ പകല് പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്, പൂക്കളെയും പുഴകളെയും സ്നേഹിക്കുന്നവരാണ്. രാത്രിയാണെങ്കിലോ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ആരെയെങ്കിലും പിടിച്ച് കമഴ്ത്തി കിടത്ത്. നമ്മൾ റൌഫിനെ കുറിച്ചിട്ടൊരു വാർത്ത കണ്ടില്ലേ, ഒരു പഞ്ചാബി മൂലം പൂരാടാക്കിയ ഒരു വാർത്ത. ഇത് തന്നെയാണ് ഇവരുടെ രീതി. പിന്നെ മലദ്വാർ ഗോൾഡ് കിലോ കണക്കിന് നമ്മുടെ നാട്ടിൽ വന്നിറങ്ങുന്നതിന്റെ കാരണം ആരാണ്, അതിന്റെ പിന്നാമ്പുറത്താരാണ് എന്ന് ആലോചിച്ചാൽ മതി. എല്ലാവർക്കും അറിയാം ഈ സത്യങ്ങളൊക്കെ തന്നെ. പെണ്ണ് കെട്ടി പരതി നടന്ന് എവിടെ ഒരു പെണ്ണിനെ കണ്ടാലും അതിന്റെ പിന്നാലെ പോകും. മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുന്നെങ്കിലും മതി, ഇവർക്ക് നാമമാത്രമായിട്ടൊരു പെണ്ണിനെ കിട്ടിയാൽ മതി, ഇവരതിന്റെ പിന്നാലെ പോകും. ഇതൊക്കെ ഒന്ന് സമൂഹത്തോടൊന്ന് തുറന്ന് പറയാൻ അപാരമായ ധൈര്യം വേണം. പിന്നീട് ഒരുപാട് വേട്ടയാടലുകൾ ഉണ്ടാകും. കാരണം നമ്മുടെ നാടിന്റെ മതേതരത്വം ഒരു പ്രത്യേക മതേതരത്വമാണ്. നന്ദി.